ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് ഈ ക്യാരറ്റെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം ഇത് ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വീണ്ടും അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അരക്കപ്പളവിൽ റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറക്കാത്തതായാലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിത് ചെറിയ ചൂടോടുകൂടി തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് വാട്ടിയെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും കുറച്ചെടുത്ത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ബോൾസാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് രണ്ട് ഭാഗമാക്കി മാറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് റൗണ്ടാക്കിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് തിന്നാക്കി എടുക്കണ്ട, കുറച്ച് കട്ടിയോട് കൂടിയാണ് പരത്തിയെടുക്കുന്നത്. ഇനി ഇത് ഇതേപോലത്തെ ഒരടപ്പ് വെച്ചിട്ടാണ് റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കുന്നത്. അതല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടറുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ബാക്കി വരുന്ന മാവ് പിന്നെയും കുഴച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് മതി. ഇതിനേക്കാളും കട്ടി കൂടി പോയാൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കുന്ന ടൈമിൽ അത് വേവാത്ത രീതിയിലായിട്ട് വരും. ഇനി നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന മസാല കൈയിനടിയിൽ വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത റൗണ്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഡീപ് ഫ്രൈ ചെയ്യാനാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പം രണ്ട് ഭാഗവും ഒരേപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് എടുത്തു മാറ്റാം. എന്നിട്ട് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.